കുറച്ചു വർഷം മുമ്പ് ബിഗ് ബോസിലേക്ക് വിളിച്ചിരുന്നുവെന്ന് ബോബി ചെമ്മണ്ണൂർ. സോഷ്യൽ മീഡിയയിലെ കൂടുതൽ പേരും പോകരുതെന്ന് പറഞ്ഞെന്നും അതിനാൽ പോയില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. താൻ ബിഗ് ബോസ് കണ്ടില്ലെന്നും ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ബോച്ചെ പറയുന്നു. വിദേശത്ത് ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിനെ രക്ഷിക്കാൻ കാശ് കൊടുത്തതിനെപ്പറ്റി ബോബി ചെമ്മണ്ണൂർ വെളിപ്പെടുത്തി. അബ്ദുൾ റഹീമിനെ രക്ഷിക്കാൻ ഒരു കോടി രൂപ കൊടുത്തു. ബാക്കി മുപ്പത്തിമൂന്ന് കോടി രൂപയ്ക്ക് വേണ്ടി യാചിക്കാൻ ഞാൻ റോഡിലേക്ക് ഇറങ്ങി. അവിടെ ഒരിക്കലും പബ്ലിസിറ്റി ആലോചിച്ചിട്ടില്ല. പബ്ലിസിറ്റിക്ക് വേണ്ടിയാണെങ്കിൽ എനിക്കൊരു പത്ത് ലക്ഷം രൂപ കൊടുത്താൽ മതി, ഒരു കോടി കൊടുക്കണ്ടല്ലോ. പിന്നെ റോഡിൽ ഇറങ്ങേണ്ട കാര്യമില്ല. എ സി റൂമിലിരുന്ന് ഫോണിലൂടെ കാശ് കൊടുത്ത കാര്യം പറയാം. ഞാൻ ഈ വിഷയത്തിൽ ആത്മാർത്ഥമായി ഇടപെടാൻ കാരണം ഇരുപത് വർഷം മുമ്പ് കുവൈറ്റിൽ ഞാൻ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്തിരുന്നു. ആ പാർട്ട്നേഴ്സ് എന്നെ പറ്റിച്ചു. കള്ളക്കണക്കൊക്കെ എഴുതി. ഞാൻ ആറു മാസത്തിലൊരിക്കലേ അങ്ങോട്ട് പോയിരുന്നുള്ളൂ. പാർട്ട്ണർക്ക് വേറെ പണിയൊന്നുമില്ല, അതുകൊണ്ട് ഫുൾ ടൈം അവിടെയാണ്. സ്റ്റാഫിനോടൊക്കെ അയാൾ നല്ല കമ്പനിയാണ്. കള്ളക്കണക്ക് എഴുതിയത് ഞാൻ പിടിച്ചു. ഉന്തും തള്ളുമൊക്കെയായി. അയാൾ അവിടെ വർഷങ്ങളായുള്ളയാളാണ്. പോലീസ് സ്വാധീനം ഉപയോഗിച്ച് എനിക്കെതിരെ കള്ളപ്പരാതി നൽകി. ചെയ്യാത്ത കുറ്റത്തിന് ഒരു ദിവസം ഞാൻ പോലീസ് സ്റ്റേഷനിലിരുന്നു. ഒരു ദിവസമാണെങ്കിലും അവിടെ ഇരുന്നപ്പോൾ എനിക്ക് ഭയങ്കര വേദനയായിരുന്നു. ചെയ്യാത്ത കുറ്റത്തിന് പോയിരിക്കുമ്പോൾ ഭയങ്കര വേദനയാണ്. ഒരാളെ കൊന്നിട്ടാണെങ്കിൽ ഇരുപത്തിയഞ്ചു വർഷം പോയിരുന്നാലും എനിക്കൊന്നും തോന്നില്ല. കാരണം ഞാൻ ചെയ്തതാണ്. ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത്. ആ വേദന ഭയങ്കരമാണ്. അപ്പോൾ ഞാൻ ആലോചിച്ചു, അബ്ദുൾ റഹ്മാൻ നിരപരാധിയാണെങ്കിൽ ഒരു ദിവസമല്ല പതിനെട്ട് വർഷമായി ജയിലിലാണ്. ഓരോ ദിവസവും അയാൾ കാണുന്നത് തൂക്കുകയറാണ്. വളരെ ആത്മാർത്ഥമായി ഇറങ്ങിയ അദ്ദേഹത്തെ രക്ഷിക്കാൻ തീരുമാനിച്ചു. അവസാനം ഒമ്പത് കോടിയിലധികം കുറവ് വന്നു. രണ്ട് ദിവസമേ മുന്നിലുള്ളൂ. എങ്ങനെയെങ്കിലും ഞാനത് ഒമ്പത് കോടിയാക്കും. കാരണം ബോച്ചെ ഇറങ്ങിയിട്ട് തിരിച്ചു കയറുന്ന പ്രശ്നമില്ല. പക്ഷെ ആ രണ്ട് ദിവസം കൊണ്ട് അത്രയും കിട്ടി, ബോബി ചെമ്മണ്ണൂർ വ്യക്തമാക്കി. പണ്ട് സൗദി ജയിലിൽ നിന്ന് ഒരു മലയാളിയെ രക്ഷപ്പെടുത്താൻ സഹായിച്ചതിനെ പറ്റിയും ബോബി ചെമ്മണ്ണൂർ വെളിപ്പെടുത്തി. സൗദി ജയിലിൽ നിന്ന് എനിക്കൊരു ഫോൺ കോൾ വന്നു. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പാണ്. ആ വ്യക്തി ഗേൾഫ്രണ്ടിനെ തല്ലിയെന്നോ അടിച്ചുവെന്നോ അത് തലയിടിച്ചു മരിച്ചു എന്നുമാണ് കേസ്. ഫിലിപ്പിനോ ആണ് ഗേൾഫ്രണ്ട്, ചെറുക്കൻ മലയാളിയാണ്. ഫോൺ വന്നു. അതിനെപ്പറ്റി ഒരു പത്രത്തിലും വന്നിരുന്നു. തൂക്കിക്കൊല്ലാൻ വിധിച്ചതാണ്. അന്ന് രണ്ട് കോടിയോ മറ്റോ ആണ് ചോദിച്ചത്. ഞാൻ ഒരു ലക്ഷം രൂപ കൊടുത്തു. ഇരുപത് അല്ലെങ്കിൽ പതിനഞ്ച് വർഷം മുമ്പാണ്. ആ പത്രം നന്നായി അത് കവർ ചെയ്തു. വ്യത്യസ്ത മതക്കാരനാണ്. ഞാൻ ഒരു ലക്ഷം രൂപ കൊടുത്തതോടെ അത് പ്രസ്റ്റീജ് ഇഷ്യൂ ആയി. പലരും പിന്നെ ഫണ്ടിട്ടു. അത് നടന്നു. ഈ ചെക്കന്റെ അച്ഛൻ എന്റെ അടുത്ത് വന്ന് മോനെ വളരെ സന്തോഷമുണ്ടെന്നും അവനെത്തിയാൽ വിമാനത്താവളത്തിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വരുമെന്നും പറഞ്ഞാണ് പോയത്. രാഷ്ട്രീയക്കാരൊക്കെ ഇടപെട്ട് ജീവനാംശം സംഖ്യ കുറയ്ക്കാനൊക്കെ ശ്രമിച്ചിരുന്നു. ആളെ രക്ഷിച്ചു. നാട്ടിൽ വന്നു. പിന്നെ ഒരു ദിവസം ആ കാർന്നോര് വന്ന് കരയുകയാണ്. മോനെ അവനെ രക്ഷിക്കാൻ പാടില്ലായിരുന്നുവെന്ന് സ്വന്തം തന്ത പറയുകയാണ്. അവൻ കള്ളനാണെന്നും വിമാനത്താവളത്തിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോൾ അവൻ ഫ്രണ്ട്സിനൊപ്പം കള്ളു കുടിക്കാൻ പോയെന്നും കാർന്നൂര് പറഞ്ഞു. രണ്ട് ദിവസം വിളിച്ചിട്ടും അവൻ വരുന്നില്ല. അവൻ അടിച്ചുപൊളിച്ച് ഫ്രണ്ട്സുമായി നടക്കുകയാണ്. ഇത്രയും നന്ദിയില്ലാത്ത മോൻ എനിക്ക് ഉണ്ടായിപ്പോയല്ലോ എന്നും അവൻ മിക്കവാറും ആ പെണ്ണിനെ മനഃപൂർവ്വം കൊന്നതായിരിക്കുമെന്നും തന്ത പറഞ്ഞു. ഞാനിതൊന്നും പ്രതീക്ഷിക്കുന്നില്ല എന്നും എനിക്ക് പറ്റാവുന്ന കാര്യം ചെയ്തതിൽ സന്തോഷമുണ്ടെന്നും ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ബോച്ചെ കൂട്ടിച്ചേർത്തു. News desk Keralakaumudi.